ഡിസംബർ മാസം 3-ാം തീയതിയാണ് ലോക ഭിന്നശേഷി ദിനമായിട്ട് ആചരിച്ചു വരുന്നത്.
ബുദ്ധിപരിമിതരുടെ രക്ഷാകർത്താക്കളുടെ സംഘടനയായ പരിവാറിന്റെ national general secretary major Sudhakar.
1992 മുതൽ ഐക്യരാഷ്ട്രസഭയുടെ ആഹ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ദിനം ആചരിക്കുന്നത്. ഈ ദിനത്തിന്റെ ആചരണത്തിന്റെ പ്രത്യേകത നമ്മുടെ സമൂഹത്തിലുള്ള ഭിന്നശേഷി വ്യക്തികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കും സമൂഹത്തിന്റെ മറ്റ് എല്ലാ കാര്യങ്ങളിലേക്കും കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഡിസംബർ 3-ാം തീയതി ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുന്നത് സർക്കാരിന്റെ നേതൃത്വത്തിൽ മാത്രമല്ല, ആഗോളതലത്തിലെ ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള എല്ലാ രാജ്യങ്ങളും മറ്റ് സന്നദ്ധ സംഘടനകളും ഈ ദിനത്തിന് പ്രത്യേക പ്രാധാന്യം നൽകുന്നുണ്ട്. അപ്പൊ ഈ വർഷം ഭിന്നശേഷി ദിനത്തിന് ഈ കോവിഡിന്റെ പശ്ചാത്തലത്തിലാണെങ്കിൽ കൂടിയും പ്രാധാന്യം നൽകിയിരിക്കുന്നത് ഐക്യരാഷ്ട്രസഭയും ഇവൻ നമ്മുടെ രാജ്യവും സോഷ്യൽ ഇൻക്ലൂസീവ്നെസ്സിനാണ്. സമൂഹവുമായിട്ടുള്ള ഉൾച്ചേരൽ, ഇവരെ സമൂഹത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഭാഗമായിട്ട് അംഗീകരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും അവരെ ഉൾപ്പെടുത്താനുള്ള ഒരു സന്നദ്ധത ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ ഡിസേബിൾ ഡേയുടെ ലക്ഷ്യം. മാത്രമല്ല, 2016 പാസാക്കപ്പെട്ടിട്ടുള്ള Rights of Person with Disability Act പ്രകാരം ഭിന്നശേഷി വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ജോലി സംവരണം 4% ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ വിദ്യാഭ്യാസ അഡ്മിഷനുകൾക്ക് 5% വരെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ഭിന്നശേഷി വ്യക്തികളുടെ കേസുകൾ പരിഗണിക്കുന്നതിന് വേണ്ടി പ്രത്യേക കോടതി ജില്ലാതലത്തിൽ അനുവദിച്ചിട്ടുണ്ട്.
അധ്യാപകനായ അബ്ദുൾ ഹക്കീം.
സമൂഹത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗമാണ് ഭിന്നശേഷിയുള്ള വ്യക്തികൾ. അപ്പൊ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടത് രക്ഷിതാക്കളും ചുറ്റുപാടുമുള്ള സമൂഹവുമാണ്. കാരണം അവരോട് സിമ്പതറ്റിക്കലായിട്ടുള്ള അപ്രോച്ച് ആണ് ഇന്ന് പൊതുവെ കണ്ടുവരുന്നത്. അതല്ല വേണ്ടത്, സഹകരണാത്മകമായിട്ടുള്ള സമീപനമാണ് അവരോട് വേണ്ടത്. പല രക്ഷിതാക്കളും ഇന്ന് നേരിടുന്ന പ്രശ്നം സമൂഹത്തിന്റെ ചില പെരുമാറ്റ രീതികളാണ്. ഇന്ന ആളുടെ മകൻ അല്ലെങ്കിൽ മകൾ ഭിന്നശേഷിയായത് ചില പാപം കൊണ്ടാണ് എന്നൊക്കെയുള്ള പ്രചരണം, ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ രക്ഷിതാക്കളെ മാനസികമായിട്ട് തളർത്തുന്നുണ്ട്. ആ മാനസികമായിട്ടുള്ള തളർച്ച കുട്ടിയോടുള്ള പെരുമാറ്റത്തെയും ബാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള സമീപനങ്ങൾ മാറ്റിയാൽ മാത്രമേ പൊതുസമൂഹത്തിലേക്ക് ഭിന്നശേഷിയുള്ളവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിച്ച് അവരെ പൊതുസമൂഹത്തിലേക്ക് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ.
ശ്രീ ഗോപിനാഥ് മുതുകാട്.
എന്നോടൊപ്പം ഇപ്പോ 120ഓളം ഭിന്നശേഷി കുട്ടികളുണ്ട്. സാമൂഹ്യനീതി വകുപ്പുമായിട്ട് ചേർന്ന് അവരുടെ കഴിവുകൾ കണ്ടെത്തി ആ കുട്ടികളെ ഒരു പ്രത്യേക രീതിയിലേക്ക് വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത്ഭുതകരമാണ് ഇതിന്റെ റിസൾട്ട്. കാരണം ഇത് CDC ഐക്കൺസും നടത്തിയൊരു പഠനത്തിന്റെ ഭാഗമായിട്ട് ഈ കുട്ടികളിൽ വന്ന മാറ്റം നമുക്ക് ചിന്തിക്കാവുന്നതിലും എത്രയോ അപ്പുറമാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഓട്ടിസം ബാധിച്ച, സെറിബ്രൽ പാൾസി ബാധിച്ച ഇത്തരത്തിലുള്ള കുട്ടികൾ ഒരു കാരണവശാലും ഒരു ശേഷിയുമില്ലാത്ത കുട്ടികളല്ല. നേരെ മറിച്ച് ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളാണ്, വ്യത്യസ്തമായ കഴിവുകളുള്ള കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങളെ തൊട്ടുണർത്തുക അല്ലെങ്കിൽ അവരുടെ കഴിവുകളെ തൊട്ടുണർത്തുക എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മളെല്ലാവരും ഈ കുട്ടികളെ സ്വയം പര്യാപ്തരാക്കിയിട്ട് സമൂഹത്തിന്റെ മുന്നിൽ ഉയർത്തിപ്പിടിക്കുവാനുള്ള ഒരു ശക്തി അവർക്ക് ഉണ്ടാക്കി കൊടുക്കുവാൻ എല്ലാവരും ശ്രമിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പരിവാറിന്റെ സംസ്ഥാന പ്രസിഡന്റ് MP Karunakaran.
നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും പരിവാർ കേരളയുടെ ജില്ലാ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും പരിവാറിന്റെ രക്ഷിതാക്കളുടെ കൂട്ടായ്മ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ മുഖ്യ ലക്ഷ്യം നമ്മുടെ ഭിന്നശേഷി കുട്ടികളുടെ പ്രശ്നങ്ങൾ സമൂഹത്തിൽ അറിയിക്കുക. അതേപോലെ തന്നെ ഭിന്നശേഷി കുട്ടികളെ എങ്ങനെയൊക്കെ നമുക്ക് സാധാരണവൽക്കരിക്കാൻ, സമൂഹത്തിന്റെ മുഖ്യ ഭാഗമാക്കാൻ വേണ്ടി, അതായത് ഇൻക്ലൂഷൻ, സമൂഹത്തിന്റെ സാധാരണ പ്രജകളുടെ കൂട്ടത്തിൽ തന്നെ ഇവരുടെ കാര്യവും മറ്റുള്ളവർ ശ്രദ്ധിക്കാനും അതുപോലെ തന്നെ ഇവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയിട്ട് നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ എന്തൊക്കെ തരത്തിൽ നമുക്ക് സമൂഹത്തിൽ ഇടപെടാൻ പറ്റുന്നുള്ള കാര്യങ്ങളാണ് പരിവാർ കേരള എന്ന സംഘടന വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ മുഖ്യ പ്രശ്നം നമ്മളെ സംബന്ധിച്ചിട്ട് ഭിന്നശേഷി വിഭാഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് RPD Act, Rights of Persons with Disabilities Act 2016 21 തരം ഭിന്നശേഷിക്കാരെ പ്രത്യേക സംരക്ഷണം കൊടുക്കേണ്ടതായിട്ട് നിർവചിച്ചുകൊണ്ട് നിയമം നടപ്പിലാക്കിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ബുദ്ധിവികാസവും അതിന്റെ അനുബന്ധ പ്രശ്നങ്ങളുമായിട്ട് ഒരു സമൂഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ autism, cerebral palsy, intellectual disability, multiple disability എന്നീ വിഭാഗം അതിതീവ്ര വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളാണ് അല്ലെങ്കിൽ വ്യക്തികളാണ്. പക്ഷേ നമ്മുടെ ഗവൺമെന്റിന്റെ അടുത്തൊന്നും സമൂഹത്തിന്റെ ഭാഗത്ത് നിന്നും വിദ്യാഭ്യാസത്തിന്റെ കാര്യമായാലും തൊഴിലിന്റെ കാര്യത്തിലായാലും BPL, APL civil supplies കൊടുക്കുന്ന ആ പരിഗണന, റേഷൻ കാർഡ്, അപ്പൊ അതിന്റെ കാര്യത്തിലായാലും ഞങ്ങളെ സംബന്ധിച്ച് ഇതുവരെ അത്തരമൊരു പ്രത്യേക പരിഗണന ലഭിച്ചിട്ടില്ല.